തിരുവനന്തപുരം പാറശ്ശാലയിൽ MDMAയുമായി രണ്ടുപേർ പിടിയിൽ. 70 ഗ്രാം MDMA ആണ് പിടികൂടിയത്.
പൂവച്ചൽ സ്വദേശിയായ അൻവർ, കുടപ്പനക്കുന്ന് സ്വദേശി യുവരാജ് എന്നിവരാണ് പിടിയിലായിട്ടുള്ളത്. റിനു ശ്രീധർ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. റിനു, ഇവർ പാറശാലയിൽ എവിടെ നിന്നാണ് ഇവരെ പിടികൂടിയത്? കൂടുതൽ വിവരങ്ങൾ.
സ്മിത, പാറശാല പോലീസിന്റെ കൈവശമാണ് ഇപ്പോൾ ഈ രണ്ട് പ്രതികളും ഉള്ളത്. ഇന്നലെയാണ് ഈ രണ്ടുപേരെയും പിടികൂടിയത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് കാട്ടാക്കട പൂവച്ചൽ സ്വദേശികളായിട്ടുള്ള അൻവർ, കുടപ്പനക്കുന്ന് സ്വദേശി യുവരാജ് എന്നിവരാണ് ബാംഗ്ലൂരിൽ നിന്ന് MDMAയുമായി വരുന്ന വഴിക്ക് KSRTC ബസ്സിൽ നിന്നാണ് പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് KSRTC bus പരിശോധന നടത്തിയത്. തുടർന്നാണ് രണ്ടുപേരെയും കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഡാൻസാഫ് ടീം ആണ് ഈ പരിശോധന നടത്തുകയും പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. തുടർന്ന് പാറശാല പോലീസിന് കൈമാറുകയായിരുന്നു എന്നുള്ളതാണ്. കാട്ടാക്കട, അതുപോലെ തന്നെ വേളി, വിഴിഞ്ഞം, അതുപോലെ തന്നെ ശംഖുമുഖം, കോവളം, അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങൾ, പൊന്മുടി ഉൾപ്പെടെയുള്ള ടൂറിസം കേന്ദ്രങ്ങളിൽ കച്ചവടത്തിനായി എത്തിച്ച MDMA ആണ് എന്നുള്ളതാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും അന്യസംസ്ഥാന ജീവനക്കാർക്കിടയിലും ഇവർ സ്ഥിരമായി തന്നെ ഈ MDMA കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അൻവർ കാപ്പ കേസിലും അതുപോലെ തന്നെ യുവരാജ് സമാന മറ്റ് MDMA കേസുകളിലും നിലവിൽ അറസ്റ്റിലായി ജയിൽവാസം അനുഭവിച്ചവരാണ്. എന്തായാലും ഇവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. സ്മിത.